ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ള ഈ വീഡിയോ ഏതാണെന്ന് നിങ്ങൾക്കറിയാം. കുറുക വയസ്സമ്പടയിലാണ് ഞാനുള്ളത്. നൂറ ഹബീബി അമീദ് കോയ തിങ്ങൾ ഈ വീട്ടിലാണ് എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അതായത് രാവിലെ തന്നെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ഇനി ഏതാനും നിമിഷം ഇവിടെ ചെയർ കാര്യങ്ങളെല്ലാം നിരത്തുന്നതാണ്. ഇവിടെ ഫുൾ ആളുകളായിരിക്കും. ഒരു കാര്യമില്ല, ഇത്ര ജനങ്ങൾ എന്തുകൊണ്ട് വരുന്നത്? ഞാൻ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നത്. ഞാൻ ഒരുപാട് കാലം ഇങ്ങനെ അദ്ദേഹം ഏകദേശം ഒന്നര വർഷത്തോളമായി ഇവിടെ വരാറ് തുടങ്ങിയിട്ട്. പക്ഷെ ഞാനിങ്ങനെ വീക്ഷിച്ച് നോക്കി ദൂരെ നിന്നിട്ട് എന്താണ് ഈ പരിപാടി, എന്താണ് ഇത് കാര്യം. പക്ഷെ ഞാൻ നോക്കിയെടുത്തോളം ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം വാക്ക് ഫലമാണ്, ഇദ്ദേഹം നാവിൻ്റെ പവറാണ്. അൽഹംദുലില്ലാ, അള്ളാഹു താല ഓരോരുത്തർക്ക് കൊടുക്കുന്നൊരു കഴിവാണത്. മുൻകാലങ്ങളെല്ലാം ഒരുപാട് പേര് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അവരെല്ലാം ഇന്ന് മൺമറഞ്ഞു പോയി. പക്ഷേ അൽഹംദുലില്ലാ അള്ളാഹു കൊടുത്തൊരു കഴിവാണ് ഇദ്ദേഹത്തിൻ്റെ നാക്ക്, അതായത് ഇദ്ദേഹത്തിൻ്റെ വാക്ക് ഫലമാണെന്ന് ഞാൻ അറിയാൻ കഴിയുന്നത്. അത് ഒരു അപൂർവം പേർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇങ്ങനെ അടുത്തറിഞ്ഞപ്പോൾ പാവങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഒരു നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട ഒരുപാട് വിവാഹം ചെയ്തു കൊടുത്ത ഒരുപാട് കുട്ടികളെ, പാവപ്പെട്ട കുട്ടികളുടെ വിവാഹം, വീടില്ലാത്തവർക്ക് വീട്, രോഗം ശമനമായി ആ രോഗത്തിന് വേണ്ടിയിട്ട് ഒരുപാട് രോഗികളെ സഹായിച്ചു. ഇദ്ദേഹം എല്ലാം ഒന്നും പുറത്ത് പറയുന്നില്ല, ചിലത് മാത്രമേ പുറത്ത് അറിയുന്നുള്ളൂ. ഇദ്ദേഹം ഒന്നും അറിയിക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒരുപാട് പേർക്ക് സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഹൈറാകട്ടെ. ഇപ്പം തന്നെ ഞാൻ കേട്ടത് ഇദ്ദേഹത്തിൻ്റെ മഹല്ലായ മേലെ കുളക്കാടെന്ന് പറയും, അവിടുത്തെ ജുമാഅത്ത് പള്ളി വിപുലീകരണം, അതുപോലെ അതിനോട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക്, യാത്രക്കാരായ സ്ത്രീകൾ നിസ്കരിക്കാനുള്ളൊരു ഹോള് എല്ലാം ഇദ്ദേഹം ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നതാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം അതിൻ്റെ ടാർഗറ്റ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളറിയാത്തതും അറിയുന്നതുമായ ഒരുപാട് കാരുണ്യപ്രവർത്തനം ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പൊതുവേ എനിക്ക് ഇദ്ദേഹത്തോടൊന്നിങ്ങനെ അടുത്തറിയണം തോന്നി. ഇങ്ങനെ വീശി നോക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ പാവങ്ങൾക്കുണ്ട്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ അറിയാവുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നിങ്ങൾക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുകയുള്ളൂ. ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൻ അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനോടെ നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതാനും നിമിഷങ്ങൾ അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതിനോട് ബന്ധപ്പെട്ട ഏതാനും ചില വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ കുട്ടിപ്പോൾ വെള്ളം കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള വെള്ളമാണ് ഈ വരുന്നത്, മിനറൽ വാട്ടറാണ്. ഇത് ഇവിടെ നമ്മുടെ ഷെഡുണ്ട്, ആ ഷെഡിലാണ് ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളം എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമാണ് കേട്ടോ. ജനങ്ങളെല്ലാം ഇവിടെ വന്നിട്ടാണ് ഈ വെള്ളം കുട്ടിപ്പ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. ഇവിടുന്ന് വെള്ളം കുട്ടിപ്പാൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് വെച്ചാൽ കടയ്ക്ക് അങ്ങോട്ട് കുറച്ച് അപ്പുറത്തോട്ട് പോകണം. ഇവിടെ നമ്മുടെ പണിയൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ജനങ്ങളെല്ലാം അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തുന്നതാണ്. അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടുനിന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ജനങ്ങളെല്ലാം തടിച്ചുകൂടി അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡെല്ലാം സ്ത്രീകളാണ്, ഇപ്പുറത്തെല്ലാം പുരുഷന്മാരാണ് നിൽക്കാറ്. ഇതാ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വാഹനങ്ങളൊന്നും നിർത്താൻ തീരെ സ്ഥലം ഉണ്ടാവില്ല, അതായി കാര്യം കണ്ടീഷൻ.
ഈ റോഡ് സൈഡിലെല്ലാം നിറയെ വാഹനങ്ങളാണ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ റോഡിൽ നിന്ന് ഈ തലേന്ന് നിന്ന് ആ തല വരെ വാഹനങ്ങളാണ്. വലിയ വലിയ ആളുകളാണ് വരുന്നത്. വലിയ വലിയ വിലപ്പിടിപ്പുള്ള വാഹനത്തിൽ വരെ വരുന്നുണ്ട്. ഈ സൈഡെല്ലാം ബൈക്കുകൾ നിർത്തിയിട്ടുണ്ട്. ദാ ഈ സൈഡിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, വലിയ വലിയ ബി എം പോലുള്ള വണ്ടികൾ ഇതുണ്ടാ. ഈ വലിയ വാഹനങ്ങളൊക്കെയാണ് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമില്ല, ഇദ്ദേഹത്തെ ഇതുപോലുള്ള ആളുകളൊക്കെ വന്ന് വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ അൽഹംദുലില്ലാ അത്ഭുതം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ പുറകെ ഒന്ന് പോയി നോക്കാമെന്ന് ഉദ്ദേശിച്ചത്. നമ്മൾ ആളുകൾ പറയുന്നത് മാത്രം മെയിൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ എല്ലാം നിറഞ്ഞ് നിൽക്കുകയാണ് വണ്ടികൾ, എല്ലാ സൈഡിലും റോഡിലും പുറത്തും ഇതുണ്ട്, ഇവിടെയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ ഒരുപാട് ദൂരം നിന്നൊക്കെയാണ് വരുന്നത്. ചാവക്കാട് ഭാഗത്തു നിന്നൊക്കെ വന്ന ആളുകൾ ഇവിടെ ഉണ്ട്. എന്നോട് പറഞ്ഞ് മഞ്ചേരി മഞ്ചേരി നിലമ്പൂരിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഇതാ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാഹനമാണ് ഈ വന്ന് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇതിൽ നിന്ന് ഇറങ്ങി നേരെ ഇപ്പോൾ അങ്ങോട്ട് റൂമിലോട്ട് അങ്ങോട്ട് കയറുന്ന ഇതാ അദ്ദേഹം ഇറങ്ങി എല്ലാവരോടും സലാം ചൊല്ലിയിട്ടുണ്ട്. ഇതാ ഞാൻ എന്നെ ജസ്റ്റ് ഒന്ന് നോക്കി കൈകൊണ്ട് എന്നോട് കാണിച്ച്. അപ്പോൾ അതാ അവിടെ അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഇതാ ജനങ്ങൾ അദ്ദേഹം വന്നപ്പോൾ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ആളുകൾ മണിക്കൂറുകളായി അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തുകൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ വായിന്ന് വരുന്ന നല്ലൊരു വാക്ക് മതി എല്ലാ കാര്യങ്ങളും ശരിയാൻ. അൽഹംദുലില്ലാ, അള്ളാഹു കൊടുത്തൊരു നിയമത്താണത്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെ വാഹനമാണ് ഇത് രണ്ടാമത് വന്നിട്ടുള്ള ഈ ബ്ലാക്ക് കളറിൽ കളറിൽ അത് അതിൽ നിന്നും അദ്ദേഹത്തിന് ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെക്കാനുണ്ട്. സാധനം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അത്യാവശ്യം വേഗ സാധനങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെക്കും. എന്നിട്ട് അതെല്ലാം അങ്ങോട്ട് സർഫ് കൂടെയാണ് കൊണ്ടുവെക്കുക ചെയ്യാറ്. ഇത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള വേറൊരു തങ്ങളാണ്. ആംബുലൻസിലൊക്കെയാണ് ആളുകൾ രോഗികളെ കൊണ്ട് വരുന്നത്. നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഈ ആൾക്ക് അങ്ങോട്ട് തിരി താഴോട്ട് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഈ വാഹനം കുറച്ച് കഴിഞ്ഞാൽ പറമ്പിൽ നിർത്തിയിട്ട് അദ്ദേഹം വണ്ടിയിൽ വന്നിട്ട് അദ്ദേഹത്തിന് ഈ രോഗികൾക്ക് വേണ്ട നിർദ്ദേശം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അൽഹംദുലില്ലാ, അത്രയും ആളുകൾക്ക് ഒരു വിശ്വാസം കാര്യങ്ങളാണ് അതിലുള്ളത്. ഒരു കാര്യമില്ലാതെ ആളുകൾ ഇങ്ങനെ വരൂല എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ത മറ്റുള്ള തങ്ങന്മാരും മൂല്യന്മാരൊക്കെയാണ് ഇത്. ഇവരൊക്കെ ഈ വാഹനത്തിലാണ്, ഈ ബ്ലാക്ക് കളർ വാഹനത്തിലാണ് വന്നിട്ടുള്ളത്. അതിനോട് ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം ഈ വണ്ടിയിൽ നിന്നും ഇറക്കി വെക്കാനുള്ള പരിപാടിയിലാണ്. ഇതെല്ലാം അങ്ങോട്ട് താഴോട്ട് കൊണ്ടുപോകുക, വേഗുകളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം അവിടെ ആളുകളെല്ലാം കാണുന്ന കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ അദ്ദേഹം ഇവിടുന്ന് ഒരു ദുആ ചെയ്തിട്ട് നേരെ റൂമിലേക്ക് കയറി ഉടനെ സ്പീഡിൽ സ്പീഡിൽ നോക്കുന്നതാണ്. കാരണം പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് ടോക്കൺ വരെ അദ്ദേഹം നോക്കാറുണ്ട്. അതും ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ അദ്ദേഹത്തിന് പോകാനുള്ളതാണ്. അപ്പോൾ സർഫുദ അദ്ദേഹത്തിൻ്റെ സാധനങ്ങളെല്ലാം വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കണ്ടില്ലേ? നല്ല അത്യാവശ്യം വെയിറ്റുള്ളതൊന്നും ഉണ്ടാവില്ല, അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട സാധനങ്ങളായിരിക്കും. അതെല്ലാം ഇറക്കി അങ്ങോട്ട് കൊണ്ടുപോവാണ് സർഫു. പിന്നെ ആളുകളെല്ലാം വെയിറ്റ് ചെയ്ത് മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സ്പീഡിലാണ് എല്ലാവരും നോക്കി എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്. ഇത് ആളുകളുണ്ടില്ലേ, ഫ്രണ്ടിൽ ദുആ നടക്കുകയാണ്. അത്രയും ജനങ്ങൾ അവിടെ കണ്ട തടിച്ചു കൂടിയിട്ടുണ്ട്. ഒരുപാട് ആളുകളാണ് ഇവിടെ ബാക്കിൽ ആ സൈഡിൽ ക്യാമറ കണ്ട് അടുത്തേക്ക് പിടിച്ചിട്ടില്ല. കാരണം അവിടെ ഒരുപാട് സ്ത്രീകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ ആളുകളെ തെളിയിക്കാനൊന്നും അവിടെ ഫ്രണ്ടിലേക്ക് പിടിച്ചിട്ടില്ല. ദൂരെ നിന്ന് വീഡിയോ എടുത്താണ്. ഇതാ അദ്ദേഹത്തിൻ്റെ വാഹനങ്ങളും മറ്റുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം വന്ന് ഇതാ അതിൻ്റെ ദുആ നടക്കുകയാണ്. ഇതല്ലേ എത്രയോ ആളുകളാണ് കൂടി നിൽക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ദുആയ്ക്ക് ആമീൻ പറയാൻ നിൽക്കുന്ന ആളുകളാണ്. ഈ ദുആ കഴിഞ്ഞാൽ ഉടനെ ഓരോരുത്തരായിട്ട് വിളിച്ച് അതിന് വേണ്ട ചികിത്സകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഇവിടെ തന്നെ ഒരുപാട് ഇപ്പം ഇന്ന് തന്നെ ഗൾഫ് പോകാനുള്ള ആളുകൾ, അതുപോലെ അതിന് ബന്ധപ്പെട്ട ഒരുപാട് ഓരോ ഹലാലായ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതാ സർഫു അവരെ കൂടെ നിന്ന് അതിന് വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്ന എല്ലാം സർഫുവാണ്. അപ്പോൾ ഇവിടെ കുട്ടിപ്പ ഇന്ന് എവിടെ പോയതാണെന്ന് പറഞ്ഞത്. കുട്ടിപ്പയാണ് ഇവിടെ ഇവർക്ക് വേണ്ട വെള്ളക്കുപ്പി കാര്യങ്ങളെല്ലാം വെള്ളം എടുത്ത് കൊടുക്കലൊക്കെ കുട്ടിപ്പയാണ്. അപ്പോൾ കുട്ടിപ്പ ഇന്ന് വന്നിട്ടില്ല, വേറെ എവിടെ പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുകളെല്ലാം തിങ്ങി നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതാ കണ്ടില്ലേ, ആളുകളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതാ ഒരു സുഖമില്ലാത്ത ഒരു സ്ത്രീയെ കണ്ടില്ലേ നിങ്ങൾ, പിടിച്ച് ഇറക്കി കൊണ്ടുപോകണം താഴേക്ക്. അത്രയും നടക്കാൻ വയ്യ, വീണ് പോവും. അങ്ങനെയുള്ള രോഗികളൊക്കെയാണ്. ഈ ആംബുലൻസും അതുപോലെ തന്നെ ഇവിടെ മേലെ നിർത്തിയാൽ അദ്ദേഹം ഇങ്ങോട്ട് വണ്ടിയിൽ വന്ന് കാണാറാണ് പതിവ്. കാരണം അങ്ങോട്ടൊരു സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. അപ്പോൾ ആളുകൾ ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു പായസം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സർഫുദ എല്ലാവർക്കും പായസം കൊടുക്കുന്നു. ഇത് ഒരു വെള്ളം കിട്ടാത്ത ഒരു സ്ഥലത്ത് ഒരു കിണർ കുഴിച്ച് വെള്ളം കിട്ടി തങ്ങളോട് പറഞ്ഞിട്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവിടെ പറഞ്ഞ് കേട്ടത്. ആ സന്തോഷത്തിന് അവർ കൊടുത്ത പായസമാണത്. അപ്പോൾ ആളുകളെല്ലാം ഒഴിഞ്ഞു തുടങ്ങി. എല്ലാം കഴിഞ്ഞ് ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ ഉപ്പാപ്പ അകത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആളുകളൊക്കെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് രണ്ടര മൂന്ന് മണിയായി തുടങ്ങി. അദ്ദേഹം ഉടനെ പോകുന്നതാണ്, ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് അങ്ങനെ പുറത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ കാലിയായിട്ടുണ്ട്, എല്ലാം ശൂന്യമായി, ആളുകളൊക്കെ പോയി. എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി. അൽഹംദുലില്ലാ ഹയറായിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ ഇനി അടുത്ത തിങ്കളാഴ്ചയാണ് ഇതുപോലെ തന്നെ അദ്ദേഹം വരാറുള്ളത്. അപ്പോൾ അദ്ദേഹം അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം പുറപ്പെടുന്നതാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ വാഹനം ഉടനെ തന്നെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇങ്ങോട്ട് ബാക്കോട്ടിട്ടിട്ട് അദ്ദേഹത്തെ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ വാഹനം ഇതാ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് ബാക്കിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ ഇറങ്ങി വന്ന് ഈ വാഹനത്തിൽ കയറും. ഉടനെ തന്നെ ഇവിടുന്ന് പുറപ്പെടുന്നതാണെന്നാണ് പറയുന്നത്. ഇനി അധികം സമയം ഇവിടെ ഇല്ലല്ലോ, ഉടനെ ഈ നാട്ടിലേക്കാണ് തിരിച്ചു പോകാനുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സൈറ്റുകളും തിരക്കാന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് നോക്കാനുള്ള ടോക്കൺ ഫുള്ളാന്നാണ് പറയുന്നത്. അൽഹംദുലില്ലാ ഹൈറാക്കട്ടെ. അപ്പോൾ ഇത് അദ്ദേഹം വാഹനത്തിൽ കയറി ഇതാ എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവരോടും സലാം ചൊല്ലി ഇദ്ദേഹം യാത്ര തിരിക്കുവാണ്. ഇതാ നമ്മളെ ഹക്കീമൊക്കെ കൂടെ ഉണ്ട്. ഇവർക്കെല്ലാം നല്ല ഫായിദ ഉണ്ട് എന്നാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട്. എങ്ങനെ പ്രത്യേകിച്ചൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എല്ലാം കൊണ്ട് അൽഹംദുലില്ലാ ഹൈറാണ്. അദ്ദേഹം പുറപ്പെടുകയാണ്. എല്ലാവരോടും സലാം ചൊല്ലിയിട്ടുണ്ട്. ഓക്കെ, ഇത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഞാൻ നേരത്തെ കാണിച്ച ആ വാഹനമാണ്. അദ്ദേഹത്തിൻ്റെ സാധനങ്ങളും അദ്ദേഹത്തിനോട് കൂടെയുള്ള മറ്റുള്ള തങ്ങന്മാരൊക്കെയാണ് ആ വാഹനത്തിലുള്ളത്. അവരും പുറപ്പെടുകയാണ്.
അപ്പോൾ ഇതേ കണ്ടില്ലേ, എല്ലാ ജനങ്ങളും പിരിഞ്ഞു പോയി, എല്ലാവരും ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം ഇതാ ഇപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെട്ടു, നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye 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 bye.